നമസ്കാരം. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന വാക്കിന്റെ ആഴവും പരപ്പും അറിയണമെങ്കിൽ ഇപ്പോൾ ഇന്ത്യയിൽ വിവാദ നായകനായ Sam Pitroda എന്ന എൺപത്തിയൊന്ന് വയസ്സുള്ള Indian technocrat cum politician cum ബിസിനസ്മാന്റെ ജീവിതം അറിയണം. ലോകത്തിലെ വിവിധ സർവകലാശാലകളിലെ വിദ്യാർത്ഥികൾ ഒരു ക്ലാസ് കിട്ടാൻ കൊതിച്ചു നിൽക്കുന്ന ഈ മനുഷ്യനെ സ്വന്തം പാർട്ടിയായ കോൺഗ്രസുകാർ പോലും കാണുന്നത് എന്തോ കുഴപ്പക്കാരനായാണ്. ദക്ഷിണേന്ത്യക്കാർ ആഫ്രിക്കക്കാരെ പോലെയും കിഴക്കേ ഇന്ത്യക്കാർ ചൈനക്കാരെ പോലെയുമാണ് എന്ന പരാമർശം വിവാദമായതോടെ അദ്ദേഹം ഇന്ത്യൻ ഓവർസീസ് congress ചെയർമാൻ സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. ഡിജിറ്റൽ ഇന്ത്യക്ക് തുടക്കം കുറിച്ച സാം പിട്രോഡയുടെ കഥയാണ് ന്യൂസ് ഇൻഡെപ്തിൽ. ഇന്ത്യയുടെ വൈവിധ്യത്തെക്കുറിച്ച് സംസാരിക്കവേ Sam Pitroda ഒരു അഭിമുഖത്തിൽ നടത്തിയ പരാമർശമാണ് വലിയ രീതിയിൽ വിവാദമായത്. ഈ പരാമർശമാണ് bjp വിവാദമാക്കിയത്. വംശീയവും ജനങ്ങളെ വിഭജിക്കുന്ന തരത്തിലുമുള്ള പരാമർശമാണ് rahulgandhi തന്റെ രാഷ്ട്രീയ ഗുരുവായി കാണുന്ന Sam Pitroda നടത്തിയത് എന്നാണ് bjp യുടെ ആരോപണം. ഒട്ടും വൈകാതെ തന്നെ narendramodi യും സാമിനെതിരെ രംഗത്തെത്തി. ഇന്ത്യക്കാരെ നിറത്തിന്റെയും വർണ്ണത്തിന്റെയും പേരിൽ അപമാനിക്കുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നും ഇതിന് rahulgandhi മറുപടി പറയണമെന്നും പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. പക്ഷേ വിഷയത്തിന്റെ മെറിറ്റിലേക്ക് വന്നാൽ ആരെയും അധിക്ഷേപിക്കണമെന്ന ഉദ്ദേശം പിട്രോഡയ്ക്ക് ഉണ്ടായിരുന്നില്ല എന്ന് വ്യക്തമാണ്. പല ശരീരഘടനയും രൂപവുമുള്ള ആളുകൾ ഇന്ത്യയിൽ സാഹോദര്യത്തോടെ ജീവിക്കുന്നതായാണ് അദ്ദേഹം പറഞ്ഞു നിർത്തിയത്. അതിന് പറഞ്ഞ ചില ഉദാഹരണങ്ങളിൽ കയറിപ്പിടിച്ച് അത് വംശീയ അധിക്ഷേപമാക്കാൻ bjp ക്ക് കഴിഞ്ഞു എന്നതാണ് മറ്റൊരു പ്രത്യേകത. വിവാദം കത്തിക്കയറിയതോടെയാണ് അദ്ദേഹം താൻ പറയുന്നതിന്റെ ബാധ്യത congress പാർട്ടിക്ക് വേണ്ട എന്നതിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടിയുടെ സ്ഥാനം ഒഴിഞ്ഞത്. പക്ഷേ ഇത്രമാത്രം അപമാനിക്കപ്പെടേണ്ട വ്യക്തിയാണോ ഇന്ത്യൻ ടെലികോം വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഈ എൺപത്തിയൊന്നുകാരൻ എന്നതും പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. ഇന്നും ടെലികോം ഇലക്ട്രോണിക്സ് സംബന്ധിച്ച കാര്യങ്ങളിൽ ലോകം കാത്തിരിക്കുന്ന ശബ്ദമാണ് പിട്രോഡയുടേത്. ഏകദേശം രണ്ടായിരം technology പേറ്റന്റുകൾ ഉണ്ട്. അദ്ദേഹത്തിന്റെ സി സ്കാം എന്ന കമ്പനിയും നമ്പർ വൺ ആണ്. സിംഗപ്പൂർ, ടോക്കിയോ, പൂനെ, മുംബൈ, വഡോദര എന്നിവിടങ്ങളിൽ ഓഫീസുകളുള്ള കമ്പനിയുടെ ആസ്ഥാനം ഷിക്കാഗോയിലാണ്. യു എസിലും യൂറോപ്പിലും ഒരു സീരിയൽ സംരംഭകനാണ് അദ്ദേഹം. വെസ്കോം സ്വിച്ചിങ്, അയോണിക്സ്, വേൾടെൽ, സിസാം മുതലായവ ഉദാഹരണം. ഒപ്പം നിരവധി ബിസിനസ്സുകളുമുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ ഉപദേഷ്ടാവായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ അമേരിക്കയിലെ ഷിക്കാഗോയിൽ ഭാര്യയോടൊപ്പം താമസിക്കുന്ന അദ്ദേഹം രണ്ട് മാസം കൂടുമ്പോൾ ഇന്ത്യയിൽ എത്താറുണ്ട്. Gujarati മാതാപിതാക്കളുടെ മകനായി ഒഡീഷയിലെ ടിറ്റ്ലഗഡിലെ ഒരു ബിസിനസ് കുടുംബത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നവംബർ പതിനേഴിനാണ് സത്യനാരായണ ഗംഗാറാം പിട്രോഡ എന്ന Sam Pitroda ജനിച്ചത്. അദ്ദേഹത്തിന് ഏഴ് സഹോദരങ്ങളുണ്ടായിരുന്നു. കുടുംബത്തിലെ മൂന്നാമത്തെയാളാണ് അദ്ദേഹം. മഹാത്മാഗാന്ധിയും അദ്ദേഹത്തിൻ്റെ തത്വചിന്തയും കുടുംബത്തെ ആഴത്തിൽ സ്വാധീനിച്ചു. അതോടെ പിട്രോഡയെയും സഹോദരനെയും gujarat ഇൽ പോയി പഠിപ്പിക്കാൻ കുടുംബം തീരുമാനിച്ചു. അങ്ങനെ അവർ ഒഡീഷയിൽ നിന്ന് gujarat ഇലെത്തി. gujarat ഇലെ വലഭ് വിദ്യാനഗറിൽ നിന്ന് സെക്കൻഡറി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അദ്ദേഹം വഡോദരയിലെ മഹാരാജ സയാർജി റാവു സർവകലാശാലയിൽ നിന്ന് ഭൗതികശാസ്ത്രത്തിലും ഇലക്ട്രോണിക്സിലും ബിരുദാനന്തര ബിരുദം നേടി. സ്കൂൾ പഠനത്തിന്റെ അവസാന കാലത്താണ് അദ്ദേഹം സയൻസിൽ അതിതീവ്രമായ കമ്പം കയറുന്നത്. ഫിസിക്സിലും ഇലക്ട്രോണിക്സിലുമെല്ലാം റാങ്കിനടുത്ത മാർക്കുകൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അത് വലിയൊരു അവസരമാണ് തുറന്നത്. അധ്യാപകർ അദ്ദേഹത്തെ അമേരിക്കയിൽ ഉപരിപഠനത്തിന് ക്ഷണിച്ചു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അദ്ദേഹം അമേരിക്കയിലേക്ക് പോയി. ഷിക്കാഗോയിലെ ഇലിനോയ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് technology യിൽ നിന്ന് electricalengineering ഇൽ ബിരുദാനന്തര ബിരുദം നേടി. ആ പഠനമാണ് പിട്രോഡയെ മാറ്റിമറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ഷിക്കാഗോയിൽ ജി ടി ഇ അഥവാ General Telephone and Electronics Corporation എന്ന വിഖ്യാതമായ സ്ഥാപനത്തിൽ ജോലിക്ക് ചേർന്നു. ലോകത്തിലെ ഇലക്ട്രോണിക്സ് ടെലികോം രംഗം വികസിച്ചു വരുന്ന സമയമായിരുന്നു അത്. അവിടെ നിരവധി കണ്ടുപിടുത്തങ്ങളിലൂടെ സാം അമേരിക്കയെ ഞെട്ടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇലക്ട്രോണിക് ഡയറി കണ്ടുപിടിച്ചതിനാൽ ഹാൻഡ് ഹെൽഡ് കമ്പ്യൂട്ടിങ്ങിന്റെ സ്ഥാപകരിൽ ഒരാളായി അദ്ദേഹം കണക്കാക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പിട്രോഡ വെസ്കോം സ്വിച്ചിങ്ങിൽ ചേർന്നു. ഇത് ലോകത്തെ ആദ്യത്തെ ഡിജിറ്റൽ സ്വിച്ചിങ് കമ്പനികളിലൊന്നായി മാറുകയായിരുന്നു. ഏകദേശം നാല് വർഷത്തിനുള്ളിൽ അദ്ദേഹം അഞ്ഞൂറ്റി എൺപത് ഡിജിറ്റൽ സ്വിച്ചുകൾ വികസിപ്പിച്ചെടുത്തു. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ പുറത്തിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വിഖ്യാതമായ റോക്ക്വെൽ ഇന്റർനാഷണൽ വെസ്കോമിനെ ഏറ്റെടുത്തു. വെസ്കോമിൽ തിളങ്ങി നിന്ന സാമിനെ അവഗണിക്കാൻ റോക്ക്വെല്ലിന് സാധിച്ചില്ല. അവിടെ പിട്രോഡ വൈസ് പ്രസിഡന്റായി. എഞ്ചിനീയറായിരുന്ന നാല് പതിറ്റാണ്ടുകൾക്കിടയിൽ പിട്രോഡ telecommunication ഇൽ നിരവധി പേറ്റന്റുകൾ ഫയൽ ചെയ്തു. മൊബൈൽ ഫോൺ അടിസ്ഥാനമാക്കിയുള്ള ഇടപാട് സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ പേറ്റന്റുകളും അദ്ദേഹത്തിനുണ്ട്. ഒരു ഇന്ത്യക്കാരൻ അമേരിക്കയിൽ നേട്ടം കൊയ്യുന്നത് കണ്ടപ്പോഴാണ് രാജീവ് ഗാന്ധിക്ക് ആ ബുദ്ധി ഉദിച്ചത്. എന്തുകൊണ്ട് പിട്രോഡയുടെ സേവനങ്ങൾ രാജ്യത്തിന് പ്രയോജനപ്പെടുത്തിക്കൂടാ? നേരത്തെ ഇന്ദിരാഗാന്ധിയുമായും അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ടായിരുന്നു. ഇന്ദിരയും സാമിന്റെ ഉപദേശങ്ങൾ പരിഗണിച്ചിരുന്നു. പിട്രോഡയെ ഇന്ത്യയിലേക്ക് വിളിച്ചു വരുത്തിയതിൽ രാജീവിന് കാര്യമായ ലക്ഷ്യമുണ്ടായിരുന്നു. ഇന്ത്യയിൽ ടെലികോം വിപ്ലവം നടക്കുന്ന സമയമായിരുന്നു അത്. മികച്ച സാങ്കേതിക വിദഗ്ധർ തനിക്കൊപ്പം ഉണ്ടാകണമെന്ന് രാജീവ് ഗാന്ധിക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് തന്നെ ഇന്ത്യൻ telecommunication മേഖലയിൽ ഉദാരവൽക്കരണത്തിന്റെ തുടക്കമിട്ട് കഴിഞ്ഞിരുന്നു. രാജീവിന്റെ കാലത്ത് ടെലികോം മേഖലയിൽ സമൂലമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഇന്ത്യൻ പോസ്റ്റ് ആൻഡ് telecommunication ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വേർപെടുത്തി ഡിപ്പാർട്ട്മെന്റ് ഓഫ് ടെലികോമിന് രൂപം നൽകിയത് ടെലികോം മേഖലയ്ക്ക് സ്വന്തമായ അസ്തിത്വം നൽകി. പബ്ലിക് കോൾ ഓഫീസുകൾ അഥവാ ടെലിഫോൺ ബൂത്തുകൾ നാട്ടിൽ വ്യാപകമായി സ്ഥാപിക്കപ്പെട്ടതിന്റെ ക്രെഡിറ്റ് അങ്ങനെ സാം പിട്രോഡ നേതൃത്വം നൽകിയ സംഘത്തിന് നേടാനായി. ടെലികോം കമ്മീഷന്റെ സ്ഥാപക ചെയർപേഴ്സണായി രാജീവ് പിട്രോഡയെ നിയമിച്ചു. പ്രധാനമന്ത്രിയുടെ technology മിഷൻ ഉപദേഷ്ടാവായി സാം മാറുകയായിരുന്നു. ടെലികോം മേഖലയിൽ ഒതുങ്ങുന്നതല്ല പിട്രോഡയുടെ സേവനങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ഉപദേഷ്ടാവായിരുന്ന കാലത്ത് telecommunication, ജലം, സാക്ഷരത, പ്രതിരോധ കുത്തിവയ്പ്, ഡയറി, എണ്ണക്കുരു എന്നിവയുമായി ബന്ധപ്പെട്ട ആറ് സാങ്കേതിക ദൗത്യങ്ങൾക്ക് പിട്രോഡ നേതൃത്വം നൽകി. ഒരു ഇന്ത്യൻ വിവര വ്യവസായം കെട്ടിപ്പടുക്കാനുള്ള ശ്രമത്തിന്റെ നേതാവായി അദ്ദേഹം രാജീവ് ഗാന്ധിക്കൊപ്പം ഒരു ദശാബ്ദത്തോളം ചെലവഴിച്ചു. അദ്ദേഹത്തിന്റെ ജനനം പോലെ തന്നെ വിദൂര ഗ്രാമങ്ങൾ ഉൾപ്പെടെ രാജ്യത്തിന്റെ എല്ലാ കോണുകളിലേക്കും ഡിജിറ്റൽ telecommunication വ്യാപിക്കുക എന്നതായിരുന്നു ചുമതല. അതിനായി Pitroda Centre for Development of Telematics, അതായത് സി ഡോട്ട് എന്ന സ്ഥാപനവും തുടങ്ങി. അമേരിക്കയിൽ വർഷങ്ങളായി ജോലി ചെയ്യുന്ന അദ്ദേഹത്തിന് സ്വാഭാവികമായി ആ പൗരത്വം കിട്ടി. പക്ഷേ ഇന്ത്യൻ ഗവൺമെന്റിൽ ജോലി ചെയ്യുന്നതിനായി വീണ്ടും ഇന്ത്യൻ പൗരത്വം എടുക്കേണ്ടതുണ്ട്. അതിനായി അദ്ദേഹം യു എസ് പൗരത്വം ഉപേക്ഷിച്ചു. ഇന്ന് പിട്രോഡയെ രാജ്യസ്നേഹം പഠിപ്പിക്കുന്ന നേതാക്കളിൽ എത്ര പേർ ഇതുപോലെ ചെയ്യും? കമ്പ്യൂട്ടർ അടങ്ങുന്ന telecommunication മേഖലയിലാണ് ഇന്ത്യയുടെ ഭാവി എന്ന് പിട്രോഡ നേരത്തെ മനസ്സിലാക്കിയിരുന്നു. അതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തിയ അദ്ദേഹത്തെ കോർപ്പറേറ്റുകളുടെ ഏജന്റായും സാമ്രാജ്യത്വ ദാസനായും അമേരിക്കൻ ചാരനായും ഒക്കെ ചിത്രീകരിക്കുകയാണ് ഇവിടത്തെ ഇടതുപക്ഷം ചെയ്തത്. ഒരു കാലത്ത് കേരളത്തിലെ നേതാക്കളുടെ പ്രസംഗത്തിലടക്കം സാം പിട്രോഡ എന്ന ബൂർഷ്വ കടന്നു വരുമായിരുന്നു. പക്ഷേ ലക്ഷങ്ങൾ വരുമാനമുള്ള ജോലി ഉപേക്ഷിച്ചാണ് അദ്ദേഹം അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിൽ എത്തിയതെന്ന് അവർ മറച്ചുപിടിച്ചു. രാജ്യത്തിലെ മുക്കിലും മൂലയിലും എത്തുന്ന ഒരു ടെലികോം ശൃംഖല രാജീവ് ഗാന്ധിയുടെയും സ്വപ്നമായിരുന്നുവെന്ന് പിട്രോഡ തന്റെ ആത്മകഥയിലും പറയുന്നുണ്ട്. പക്ഷേ വിമർശനങ്ങൾ രാജീവിനെയും തളർത്തി. രാജീവ് ഗാന്ധിയുടെ ദാരുണ മരണത്തോടെ പിട്രോഡയ്ക്ക് congress പാർട്ടിയിൽ നിന്നുള്ള പിന്തുണയും കുറഞ്ഞു. പിട്രോഡ രാജീവ് ഗാന്ധി ടീം തുടർന്നിരുന്നുവെങ്കിൽ ഇന്ത്യ വികസന കാര്യത്തിൽ എത്രയോ മുന്നിലെത്തുമായിരുന്നെന്ന് പിന്നീട് പല വിലയിരുത്തലുകളും ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പിട്രോഡ തന്റെ ബിസിനസ് താല്പര്യങ്ങൾ പുനരാരംഭിക്കുന്നതിനായി ചിക്കാഗോയിലേക്ക് മടങ്ങി. തൊണ്ണൂറ്റിയഞ്ച് മെയ് മാസത്തിൽ അദ്ദേഹം ഇന്റർനാഷണൽ telecommunication യൂണിയന്റെ വേൾഡ് ടെൽ സംരംഭത്തിന്റെ ആദ്യ ചെയർമാനായി. രണ്ടായിരത്തി നാലിലെ ഇന്ത്യൻ പൊതു തെരഞ്ഞെടുപ്പിനെ തുടർന്ന് അധികാരത്തിൽ വന്ന പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് അദ്ദേഹത്തെ നാഷണൽ നോളജ് കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ തലവനായി ക്ഷണിക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹത്തെ തേടി പദവികളെത്തി. മൻമോഹനോടൊപ്പം ജോലി ചെയ്ത കാലം രാജീവ് ഗാന്ധിക്കൊപ്പം എന്ന പോലെ നല്ല സമയമായിരുന്നുവെന്ന് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. രാജീവ് ഗാന്ധിയെ പോലെ രാഹുൽ ഗാന്ധിയുമായും നല്ല ബന്ധമാണ് പിട്രോഡയ്ക്കുണ്ടായിരുന്നത്. ഈ എൺപത്തി ഒന്നാം വയസ്സിലും അദ്ദേഹം ലോകത്തിന്റെ ഇലക്ട്രോണിക് telecommunication മേഖലയിലെ അതോറിറ്റിയാണ്. ലോകത്തിലെ പ്രമുഖമായ പത്ത് സർവകലാശാലകൾ അദ്ദേഹത്തിനെ ഓണററി ഡി ലിറ്റ് നൽകി ആദരിച്ചിട്ടുണ്ട്. ഇപ്പോഴും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹം ക്ലാസ് എടുക്കുന്നുണ്ട്. പേറ്റന്റുകളിലൂടെയും മറ്റും കിട്ടുന്ന ഭീമമായ വരുമാനത്തിന്റെ നല്ലൊരു ഭാഗവും പിട്രോഡ ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നതും. Action for India, People for Global Transformation, India Food Banking Network, Global Knowledge Initiative തുടങ്ങിയ സംഘടനകളിലൂടെ ദാരിദ്ര്യ ലഘൂകരണത്തിനും സ്ത്രീ ശാക്തീകരണത്തിനും ശാസ്ത്ര സാങ്കേതിക വികസനത്തിനും അദ്ദേഹം പരിശ്രമിക്കുന്നുണ്ട്. ഈ രീതിയിൽ ലോകം ബഹുമാനിക്കുന്ന ഒരു സാങ്കേതിക വിദഗ്ധനാണെങ്കിലും പ്രസ്താവനകൾ കാരണം നിരന്തരം വിവാദങ്ങളിൽ ചെന്നു ചാടാറുണ്ട് പിട്രോഡ. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തും സാം കാരണം congress പ്രതിരോധത്തിലായിരുന്നു. എല്ലാ ദരിദ്ര കുടുംബങ്ങൾക്കും മിനിമം വേതനം ഉറപ്പാക്കുന്നതിനായി കൂടുതൽ നികുതി അടയ്ക്കാൻ മധ്യവർഗം തയ്യാറാകണം, സ്വാർത്ഥമാകരുത് എന്ന പരാമർശം വിമർശനങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. ഭരണഘടനയ്ക്ക് രൂപം നൽകിയതിൽ ബി ആർ അംബേദ്കറേക്കാൾ പ്രഥമ പരിഗണന പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനുണ്ടായിരുന്നുവെന്ന പിട്രോഡയുടെ പരാമർശവും വലിയ രീതിയിൽ വിവാദമായി. വിവാദമായതോടെ പോസ്റ്റും പിൻവലിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ സിഖ് വിരുദ്ധ കലാപത്തെ പറ്റിയുള്ള ചോദ്യത്തിന് ഹുവാ തോ ഹുവാ, അതായത് കഴിഞ്ഞത് കഴിഞ്ഞു എന്ന മറുപടി നൽകിയ സാം പിട്രോഡയെ രണ്ടായിരത്തി പത്തൊൻപതിൽ rahulgandhi ക്ക് പരസ്യമായി വിമർശിക്കേണ്ടി പോലും വന്നു. സാം പിട്രോഡ രാജ്യാന്തര മാധ്യമമായ ദ സ്റ്റേറ്റ്സ്മാന് നൽകിയ അഭിമുഖവും വിവാദമായിരുന്നു. ഒരു വിഭാഗം രാമക്ഷേത്രത്തിനും ദൈവത്തിനും ചരിത്രത്തിനും പാരമ്പര്യത്തിനും വേണ്ടി വാദിക്കുമ്പോൾ മറ്റൊരു വിഭാഗം തങ്ങളുടെ പൂർവികർ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയത് ഒരു ഹിന്ദു രാഷ്ട്രം നിർമ്മിക്കാനല്ല, പകരം ഒരു മതനിരപേക്ഷ രാജ്യത്തിനായാണെന്ന് പറയുന്നു. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ രാമക്ഷേത്രത്തിനും ദൈവത്തിനുമെതിരെ congress പറഞ്ഞു എന്നായി bjp പ്രചാരണം. ഈ തെരഞ്ഞെടുപ്പിൽ മോദി ഉയർത്തുന്ന ഏറ്റവും ശക്തമായ വാദമാണ് congress അധികാരത്തിലെത്തിയാൽ രാജ്യത്തെ പൗരന്മാരുടെ സ്വത്ത് തട്ടിപ്പറിക്കും എന്നത്. ഇതിന്റെ തുടക്കവും പിട്രോഡയിൽ നിന്ന് തന്നെയാണ്. അമേരിക്കയിലെ ഇൻഹെറിറ്റൻസ് ടാക്സിനെ കുറിച്ച് വാർത്താ ഏജൻസിയായ എൻ ഐക്ക് നൽകിയ അഭിമുഖത്തിൽ പിട്രോഡ നടത്തിയ പരാമർശത്തിൽ കയറിപ്പിടിച്ച മോദിയും bjp യും ന്യൂനപക്ഷ വിരുദ്ധ പ്രചരണത്തിന് ഈ പ്രസ്താവന ഉപയോഗിക്കുകയാണ്. സാം പിട്രോഡയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇൻഹെറിറ്റൻസ് ടാക്സ് നയമനുസരിച്ച് നൂറ് ദശലക്ഷം ഡോളർ ആസ്തിയുള്ള ഒരാൾ മരണപ്പെട്ടാൽ അതാ അതിൽ നാൽപ്പത്തിയഞ്ച് ശതമാനം സമ്പത്ത് മാത്രമാണ് അനന്തരാവകാശികൾക്ക് ലഭിക്കുക. ബാക്കി അൻപത്തിയഞ്ച് ശതമാനം സർക്കാർ ഏറ്റെടുക്കും. നിങ്ങളും നിങ്ങളുടെ തലമുറയും ക്ഷേമത്തോടെ ജീവിച്ചു, ഇപ്പോൾ നിങ്ങൾ മടങ്ങുകയാണ്. നിങ്ങളുടെ സമ്പത്തിൽ ഒരു പങ്ക് പൊതുജനങ്ങൾക്കുള്ളതാണ്. ന്യായമായ കാര്യമാണിത് എന്നാണ് തൻ്റെ അഭിപ്രായം. എന്നാൽ ഇന്ത്യയിൽ അത്തരത്തിൽ ഒരു നിയമമില്ല. പത്ത് ദശലക്ഷം ആസ്തിയുള്ള ഒരാൾ മരിച്ചാൽ അദ്ദേഹത്തിൻ്റെ മക്കൾക്കാണ് ആ പത്ത് ദശലക്ഷവും ലഭിക്കുക. പൊതുജനങ്ങൾക്ക് ഒന്നും ലഭിക്കില്ല. ഇത്തരം പ്രശ്നങ്ങൾ ജനം ചർച്ച ചെയ്യേണ്ടതുണ്ട്. സമ്പത്തിന്റെ പുനർവിതരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് പുതിയ നയങ്ങളെക്കുറിച്ചും പദ്ധതികളെക്കുറിച്ചും സംസാരിക്കേണ്ടി വരും. അവ അതിസമ്പന്നരുടേതല്ല, ജനങ്ങളുടെ താല്പര്യത്തെ മുൻനിർത്തിയുള്ളതായിരിക്കും എന്ന സാം പിട്രോഡയുടെ ഒരു വിഷൻ മാത്രമായിരുന്നു അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ. ഇത് congress പോലും അംഗീകരിച്ചിട്ടില്ല. പക്ഷേ ഹിന്ദുക്കളുടെ സ്വത്തുക്കൾ പിടിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കുമെന്നാക്കി വ്യാഖ്യാനിക്കാൻ bjp പിക്ക് സാധിച്ചു. പിന്നാലെ നിരവധി വേദികളിൽ മോദി ഈ ആരോപണം ഉന്നയിച്ചു. കൂട്ടിന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും രംഗത്തെത്തി. പ്രസ്താവനകളിൽ വർഗീയ നിറം ചാർത്തി bjp നേതാക്കൾ പ്രചരണം കൊഴുപ്പിച്ചു. ഇതോടെ പ്രതിരോധത്തിലായ congress സാം പിട്രോഡയെ തള്ളി രംഗത്തെത്തി. ഇത്തരത്തിലൊരു കാര്യം ചെയ്യാൻ ഒരിക്കലും ഭരണഘടന അനുവദിക്കില്ല. എന്തിനാണ് പിട്രോഡയുടെ ആശയങ്ങൾ തങ്ങളുടെ വായിലേക്ക് തിരികെ കയറ്റുന്നതെന്നും ഖാർഗെ ചോദിച്ചു. ഇതിനുശേഷമാണ് വംശീയ അധിക്ഷേപ വിവാദം ഉണ്ടായത്. അതോടെ കോൺഗ്രസും മടുത്തുപോയി. ഒടുവിൽ നെഹ്റു കുടുംബം സാം പിട്രോഡയോട് മിണ്ടാതിരിക്കാൻ ആവശ്യപ്പെട്ടു. പിന്നാലെ തന്നെ ഓവർസീസ് congress ചെയർമാൻ സ്ഥാനത്ത് നിന്ന് പിട്രോഡ രാജിവെച്ച് ഒഴിയുകയും ചെയ്തു. എന്തുകൊണ്ട് സാം പിട്രോഡ അതിഭീകരമായി ആക്രമിക്കപ്പെടുന്നു എന്ന ചോദ്യത്തിനുള്ള മറുപടി അദ്ദേഹം bjp പിയുടെ പല കള്ളങ്ങളും പൊളിക്കാറുണ്ട് എന്നത് തന്നെയാണ്. ഡിജിറ്റൽ ഇന്ത്യ മോദിയുടേതല്ല എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നു. ഏറ്റവും അവസാനം മാതൃഭൂമി ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്: സാമ്പത്തികാവസ്ഥ കേവലം ചില ഘടകങ്ങളെ മാത്രം ആശ്രയിച്ച് നിൽക്കുന്നതല്ല. പണപ്പെരുപ്പം, ഭക്ഷ്യനാണയപ്പെരുപ്പം എന്നിവ വളരെ ഉയർന്ന തോതിലാണ്. നമ്മുടെ രാജ്യത്ത് ഇരുപതോളം സമ്പന്നർ ഭൂരിഭാഗം സ്വത്തും കൈകാര്യം ചെയ്യുന്ന സ്ഥിതിയാണുള്ളത്. ഇതെന്തു തരം സാമ്പത്തിക അവസ്ഥയാണ്? ഈ വസ്തുതകളൊന്നും ചർച്ച ചെയ്യപ്പെടുന്നില്ല. ചർച്ചകൾ പലപ്പോഴും ഗ്ലാമർ, ബോളിവുഡ്, ക്രിക്കറ്റ്, പണക്കാരുടെ വിഷയങ്ങൾ, ശക്തരായ ജനങ്ങളുടെ വിഷയങ്ങൾ എന്നിവയെക്കുറിച്ചാണെന്നും ടെലികോമിനും ഐ ടിക്കും തങ്ങൾ വിറ്റിട്ടില്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ കഴിയില്ലായിരുന്നുവെന്നും ഡിജിറ്റൽ ഇന്ത്യ bjp പിയുടെ ആശയമല്ല, ഇത് മൻമോഹൻ സിംഗിന്റെ കാലത്ത് തുടങ്ങിയതാണെന്നും പിട്രോഡ തുറന്നടിച്ചു. ഞങ്ങളാണ് എല്ലാം എന്ന് മോദിയും bjp പിയും പറയുമ്പോൾ അങ്ങനെയല്ല എന്ന് കോൺഗ്രസിന് കാണിച്ചു കൊടുക്കാനുള്ള ജീവിച്ചിരിക്കുന്ന ഉദാഹരണമാണ് പിട്രോഡ. വാക്കുകൾ വ്യാഖ്യാനിച്ച അദ്ദേഹത്തെ വേട്ടയാടാനുള്ള അജണ്ടയ്ക്ക് പിന്നിലും മറ്റൊന്നുമായിരിക്കില്ല.